Foam board അല്ലെങ്കിൽ cardboard രണ്ടിൽ എന്തെങ്കിലും ഒന്ന് മതി. ഇതാ ഇതുപോലൊരു അടിപൊളി rainbow pen holder ഉണ്ടാക്കാം. ഇതിന്റെ ഹൈലൈറ്റ് തന്നെ rainbow ആണ്. അപ്പൊ നമുക്ക് ആദ്യം rainbow എന്ന് തുടങ്ങാം. ഇത് നമ്മുടെ സാധാ rainbow അല്ല, നല്ല ക്യൂട്ട് ആൻഡ് aesthetic ആയിട്ടുള്ള ഒരു പേസ്റ്റൽ rainbow ആണ്. പേസ്റ്റൽ എന്നൊക്കെ പറയുമ്പോഴോ കേൾക്കുമ്പോഴോ ഇപ്പൊ ആദ്യം മനസ്സിൽ വരാറുള്ള ഐറ്റമാണ് ഈ ഫെവിക്രിലിന്റെ പേസ്റ്റൽ അക്രിലിക് കളർ. എന്റെ സ്ഥിരം പ്രേക്ഷകർക്ക് കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവും, കാരണം അത്രയും വീഡിയോസിൽ ഞാനിത് കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ ആകപ്പാട് ഈ കളേഴ്സ് ഒക്കെ മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. ആദ്യം ഈ ഒരു ആറ് കളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ നാല് എക്സ്ട്രാ പേസ്റ്റൽ കളേഴ്സും കൂടെ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്രൗൺ ഒക്കെ ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞു. അപ്പൊ പറഞ്ഞു വന്നത് ആർട്ട് ആൻഡ് Craft ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഇതൊരു മസ്റ്റ് ബൈ ആണ്. ഫസ്റ്റ് കാണിച്ച സാധനത്തിനൊക്കെ ആകെ നൂറ്റമ്പത് രൂപയുള്ളൂ. ഫ്ലിപ്കാർട്ടിലൊക്കെ അതിനേക്കാളും കുറവാണ്. ഞാൻ എന്തായാലും ലിങ്ക് ദാ ഇവിടെ കൊടുക്കാം. ഫസ്റ്റ് കാണിച്ച ആറേ ആറ് കളേഴ്സ് മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു റെയിൻബോ ചെയ്തത്. And painting the rainbow was super fun. അതുകൊണ്ട് തന്നെ ഒരു കാര്യമില്ലാതെ ഞാൻ രണ്ടെണ്ണം പെയിന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പെൻ ഹോൾഡറിന് ഒന്നല്ലെങ്കിൽ കാർഡ്ബോർഡ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫോം ബോർഡ് യൂസ് ചെയ്യാം. ഞാൻ ഫോം ബോർഡാണ് എടുത്തിട്ടുള്ളത്, കാരണം നമുക്ക് ഒട്ടിക്കാനൊക്കെ പെട്ടെന്ന് പറ്റുന്നത് ഫോം ബോർഡിലായിരിക്കും. അപ്പൊ ഈ ഒരു പേപ്പർ ഫോം ബോർഡിൽ ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ pieces of foam board cut ചെയ്തിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒട്ടിക്കാനായിട്ട് ത്രീ എം എമ്മിന്റെ ഫോം ബോർഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരുപാട് കട്ടിയുള്ള ഫോം ബോർഡ് ആണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരുപാട് വളച്ചിട്ടൊന്നും ഒട്ടിക്കാൻ പറ്റില്ല. ആൻഡ് ഒട്ടിക്കാൻ യൂസ് ചെയ്തിട്ടുള്ള ഗ്ലൂ ഫ്ലെക്സ് ക്യുക്ക് ആണ്. അത്രയേ ഉള്ളൂ, നമ്മുടെ Pen holder സെറ്റായി. ഇനിയിപ്പോൾ കുറച്ച് എസ്തെറ്റിക്സിന് വേണ്ടിയിട്ട് കുറച്ച് ക്ലൗഡ്സും കൂടെ ഒട്ടിക്കുക. ഫ്രണ്ടിൽ ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സെറ്റായി. അപ്പൊ ഇനി മുതൽ നല്ലൊരു Pen holder കയ്യിലില്ല, എസ്തെറ്റിക് ആയിട്ടുള്ള ഡെസ്ക് ഇല്ല എന്ന് ആരും പറയണ്ട. ഈ ഒരു സാധനം ഉണ്ടാക്കി അങ്ങോട്ട് ടേബിളിൽ വെക്കുക. ഒന്നുകൂടെ എടുത്ത് പറയാം, ഫോം ബോർഡ് വേണ്ട, കാർഡ്ബോർഡ് തന്നെ മതി. ഒട്ടിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഫോം ബോർഡ് എടുത്തത്. പിന്നെ ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ള എല്ലാത്തിനും ലിങ്ക് ദാ ഇവിടെ കൊടുക്കാം.